രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ BJPക്കെതിരെ ശക്തമായ നീക്കം നടത്തുകയാണ് എന്ന രഹസ്യ ഇന്റലിജൻസ് റിപ്പോർട്ട് അവർക്ക് ലഭിച്ചിരിക്കുകയാണ്. അതായത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. എന്നാൽ അവരെ വിശ്വാസത്തിലെടുത്ത് അധികാരത്തിലേക്കെത്തിയ അരുണാചൽ പ്രദേശിലും മണിപ്പൂരിലുമൊക്കെ BJPക്ക് എതിരെ ജനങ്ങൾ തിരിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. വലിയ തോതിലുള്ള സംഘർഷാത്മകമായ സാഹചര്യം മണിപ്പൂരിലുണ്ടായപ്പോൾ ആ കലാപത്തെ ഇല്ലാതാക്കാൻ ഒരു രീതിയിലും BJP ശ്രമിച്ചില്ല, മുതലെടുക്കാൻ മാത്രം ശ്രമിച്ചു. അതിനാൽ BJPക്ക് അവിടെ മന്ത്രിസഭ നഷ്ടപ്പെട്ടു. മുഖ്യമന്ത്രിയായ ബിരേൻ സിംഗ് രാജിവെക്കേണ്ടി വന്നു. ന്യൂനപക്ഷങ്ങളോട് കാണിക്കുന്ന ക്രൂരത മുസ്ലിങ്ങളോട് മാത്രമല്ല, അത് കൃത്യമായി ഇവർക്കെതിരെയും തിരിഞ്ഞിരിക്കുന്നു എന്ന് ബോധ്യമായത് കൊണ്ട് തന്നെയാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ അതുപോലെ വടക്ക് കിഴക്കൻ മേഖല പൂർണ്ണമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അതിൽ ആസാമിലെ ചില ലോക്സഭാ മണ്ഡലങ്ങൾ മാത്രമാണ് BJPക്ക് ജയിക്കാനായത്. എന്നാൽ വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ അത് ഗണ്യമായി കുറയുകയും ചെയ്തിരിക്കുകയാണ്. പതിവില്ലാത്ത രീതിയിൽ ശക്തമായ ഒരു വലിയ തിരിച്ചുവരവ് ലോക്സഭയിൽ മണിപ്പൂരിൽ നടത്തിയത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുത്തൻ പ്രതീക്ഷയാണ് നൽകുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ BJPക്ക് നഷ്ടമായതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും ഏകദേശം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിനി ഒരു കള്ളത്തരവും പറഞ്ഞ് വീണ്ടെടുക്കുവാൻ കഴിയുകയില്ല. മോഹന വാഗ്ദാനവും വികസനത്തിന്റെ പേരും പറഞ്ഞ് രാഷ്ട്രീയ കളി കളിച്ച് കൈക്കലാക്കാൻ കഴിയില്ല എന്ന സത്യം BJPയെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയാലും ഇനിയൊരു തെരഞ്ഞെടുപ്പിലേക്ക് ഈ അടുത്ത ഘട്ടങ്ങളിൽ ഒന്നും തന്നെ BJP പോകാൻ തയ്യാറാവാത്തത്. സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം വലിയ തോതിൽ രാഷ്ട്രപതി ഭരണത്തിന് കാരണമാകും. എന്നാൽ കേന്ദ്ര സർക്കാരിന് തെരഞ്ഞെടുപ്പ് നടത്താൻ ഒരു പ്ലാനുമില്ല, ഒരു താല്പര്യവുമില്ല. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് ജമ്മു കാശ്മീരിൽ ഇതിന്റെ പേരിൽ അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന് ഒരു വലിയ ആഗ്രഹമുണ്ട്. എന്നാൽ സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട് ഭീകരാക്രമണം നടന്നതിന്റെ ഒരാഴ്ച മുമ്പ് അമിത്ഷാ വിളിച്ചു ചേർത്ത യോഗത്തിൽ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ളയെ പങ്കെടുപ്പിക്കാത്തത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം പാർലമെന്റിലും അതുപോലെ തന്നെ മാധ്യമങ്ങൾക്കിടയിലും വന്നപ്പോൾ ഉത്തരം മുട്ടിയ BJPയുടെ തനി നിറം പുറത്തു വന്നിരിക്കുകയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് വർഗീയ ഭിന്നിപ്പുണ്ടാക്കുക എന്നതിലപ്പുറത്തേക്ക് രാജ്യത്തിന്റെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചുള്ള ആലോചന ഒന്നും തന്നെ ഇല്ല എന്ന് പ്രതിപക്ഷം അതുകൊണ്ട് തന്നെയാണ് വിമർശിക്കുന്നത്. അതിനെ രാജ്യദ്രോഹികൾ എന്നുള്ള രീതിയിൽ അവരെ മുദ്രകുത്താൻ BJP cyber സെല്ലും ഗോദി മീഡിയകളും ശ്രമിച്ചാൽ അത് വില പോകില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം.